UP-യിലെ അമോറയിൽ 5 പേർ ശ്വാസം മുട്ടി മരിച്ചു. കൽക്കരി ഹീറ്ററിൽ നിന്നുള്ള പുക ശ്വസിച്ചാണ് മരണം സംഭവിച്ചത്. അടച്ചിട്ട മുറിയിൽ ഓക്സിജൻ കുറഞ്ഞതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് മരിച്ചത്. എസ് രഞ്ജിത്ത് ഇപ്പോൾ news ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകും. രഞ്ജിത്ത്, ഈ അപകടവുമായി ബന്ധപ്പെട്ട എന്ത് വിവരമാണ് ലഭിക്കുന്നത്? ഇപ്പോൾ ഒരു വീട്ടിലെ 5 അംഗങ്ങൾ മരിച്ചു എന്ന വാർത്ത.
അത് തീർച്ചയായും ഒരു കുടുംബത്തിലെ 5 പേർ മരിച്ചു എന്ന വാർത്തയാണ് UP-യിലെ അംറോഹയിൽ നിന്ന് പുറത്തു വരുന്നത്. UP-യിലെ ഗ്രാമീണ പ്രദേശമാണ് ഈ അംറോഹ എന്ന് പറയുന്നത്.
കഴിഞ്ഞില്ലേ?
ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. അതായത് ഈ കൽക്കരി ഹീറ്ററിൽ നിന്നുള്ള പുക ശ്വസിച്ചാണ് 5 പേരും മരിച്ചത്. ഈ 2 പേരുടെ നില ഗുരുതരമാണ്. ആകെ 7 പേരാണ് ഈ മുറിയിലുണ്ടായിരുന്നത്. ഇതിൽ 2 പേരെ ഗുരുതരമായി അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരാണ് തുടക്കത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയത്. അവർ ഈ വീടിൻ്റെ വാതിൽ പൊളിച്ച് അകത്ത് കടന്നപ്പോൾ ഈ 7 പേരും അവശനിലയിൽ കാണപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോകുന്ന വഴിയിൽ തന്നെ 2 പേർ മരണമടഞ്ഞിരുന്നു. ബാക്കി 3 പേർ ആശുപത്രിയിൽ വെച്ച് മരിച്ചു. ഇപ്പോൾ 2 പേർ ഗുരുതരമായ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുകയാണ്. ഈ മരിച്ചവരെല്ലാം കുട്ടികളാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതായത് ഒരാൾക്ക് 19 വയസ്സും ഒരാൾക്ക് 17ഉം മറ്റൊരാൾക്ക് 16ഉം ഒരാൾക്ക് 15ഉം മറ്റൊരു കുട്ടിക്ക് 12ഉം വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ UP police ആരംഭിച്ചിട്ടുണ്ട്.
ശരി, ഏതായാലും ദുഃഖ.